ഇതിൻ്റെ ഓണർ താമസിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. 13.7 സെൻറ്റ് സ്ഥലത്ത് ഒരു കൊട്ടാരം കണക്കിനുള്ള വീടാണ്, കിഡിലൻ വീടാണ് പണിതിരിക്കുന്നത്. 4000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ വീട് കംപ്ലീറ്റ്ലി തേക്കിലാണ് പണിതിരിക്കുന്നത്. എടപ്പള്ളിയിൽ നിന്നും 8 കിലോമീറ്റർ ഡിസ്റ്റൻസും ആലുവയിൽ നിന്നും 7 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. അതുപോലെ തന്നെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം 7.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇടപ്പള്ളി പൂക്കാട്ടുപടി റൂട്ടിൽ Kuzhivelippadi എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. സെക്കൻഡ് ഫ്ലോട്ടായിട്ടാണ് വരുന്നത്. അതായത് പഞ്ചായത്ത് റോഡിന്റെ തൊട്ട് ഫ്രണ്ടായിട്ടാണ് നമ്മളുടെ വീട് വരുന്നത്. നമുക്ക് എലിവേഷൻ തന്നെ ഏകദേശം 25 മീറ്ററോളം ഫ്രണ്ട് വരുന്നുണ്ട്. വീട് കാണാനായിട്ട് കിടിലൻ വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇത് വിൽപ്പനയ്ക്കായിട്ടാണ് തീർച്ചയായിട്ടും വന്നിട്ടുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പെട്ടെന്ന് പറയാനായിട്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 8 കാറോളം ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ 8 കാറോളം നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒരു ബസ് ഉൾപ്പെടെ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും, അത്രയ്ക്ക് സ്ഥലമുണ്ട്. രണ്ടാമത്തെ കാര്യം പറയാനുള്ളത് ഇതിന്റെ കിണറാണ്, വെള്ളത്തിന്റെ അവസ്ഥയാണ്. 2 കിണർ നമുക്ക് ഈ പറയുന്ന വീടിനുണ്ട്. 2 കിണർ കൊടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും വെള്ളത്തിന് യാതൊരു വിധത്തിലുള്ള കുറവും ഉണ്ടാവില്ല, വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും. പിന്നെ അതുപോലെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസിനെ കുറിച്ചാണ് പറയാനുള്ളത്. വുഡൻ പാർട്ടിക്കിൾസ് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സ്ഥലവും തേക്ക് വുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ഓണർ താമസിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. ബട്ട് ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പുള്ളിക്കത് കൊടുക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലൊരു ഓഫീസ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അകത്തുനിന്നും എൻട്രൻസും പുറത്തുനിന്നും എൻട്രൻസ് കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓഫീസ് സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ അടുക്കളയാണ്, കിച്ചണാണ്. 2 കിച്ചണാണ് ഇതിനകത്തുള്ളത്. ഒരു കിച്ചൺ മെയിൻ കിച്ചണും 2 സെക്കൻഡറി കിച്ചണുമാണ്. അതുപോലെ തന്നെ വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ പ്ലസ് നമുക്ക് പുറത്ത് ഒരു ടോയ്ലറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് സെർവൻസ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടോയ്ലറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മഴക്കാലത്ത് തുണിയെല്ലാം വിരിക്കാൻ പറ്റുന്ന രീതിയിൽ പുറത്ത് കവർ ചെയ്തിട്ടുള്ള ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതായത് നമുക്കൊരു പ്രോപ്പറായിട്ട് തുണിയെല്ലാം വിരിച്ച് ഉണക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മേളിലേക്ക് പോയി കഴിഞ്ഞാൽ ഡബിൾ ഹൈറ്റിലുള്ള എന്താ പറയുക ലിവിങ് ഏരിയയും അതുപോലെ തന്നെ മേളിൽ നിന്നും മഴ വീണാൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഡൈനിങ് ഏരിയയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന നമുക്ക് വിഷ്വലിൽ കാണാൻ പറ്റും. നല്ല കിഡിലനായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളിലത്തെ ഭാഗത്തേക്ക് വന്നാൽ നമുക്കൊരു തിയേറ്റർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കംപ്ലീറ്റ്ലി കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്യൂച്ചറിൽ വാങ്ങിക്കുന്ന ആർക്കെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതെല്ലാം ഷീറ്റിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സറൗണ്ടിങ്സ് ആണ് കംപ്ലീറ്റ്ലി ഗാർഡനിങ് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന രീതിയിലുള്ള പേവിങ് എല്ലാം ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു വീടാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 4 കോടി രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കാണാനോ ഇത് വിസിറ്റ് ചെയ്യാനോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മേളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായിട്ട് നാളെ കാണാം. ബൈ.